പ്രിയപ്പെട്ടവരെ, നിരാശ ഹൃദയത്തിലേക്ക് വെക്കണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യമൊക്കെ നമുക്കുള്ളതാ. ചില ആളുകളൊക്കെ വേഗം പോയി കയറെടുത്താൽ മനസ്സിലാക്കിയത് അവിടെ അള്ളാഹു എന്തോ ബിരിയാണി ചെമ്പ് വിളമ്പി വെച്ചിട്ടുണ്ട് എന്നാ. അങ്ങോട്ടങ്ങ് പോയാൽ അങ്ങനെ വലിയ സൗകര്യമൊന്നുമില്ല. അത് മുഅ്മിനീങ്ങൾക്കേ ഉള്ളൂ, ഈമാനോടെ പോയവർക്കേ അവിടെ സൗകര്യമുള്ളൂ. പ്രതിസന്ധി ഉണ്ടെങ്കിൽ പരിഹാരമാണ് തേടേണ്ടത്. പരിഹാരത്തിന്റെ ഈ നാട്ടിലെ മനോഹരമായ കേന്ദ്രമാണ് Akode Islamic Center. പ്രതിസന്ധി രൂപപ്പെടുത്തുന്ന സ്ഥാപനമല്ല, പരിഹാരങ്ങളെ സമൂഹത്തിന് കൈമാറുന്ന സ്ഥാപനമാണ്. ഇന്നും ഇസ്ലാമിക് സെന്ററിന്റെ ആലോചന വരും തലമുറയുടെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നാണ്. മനസ്സിന്റെ പ്രയാസമുള്ള തലമുറ വളരുന്നുണ്ട്, അവർക്കെന്ത് പരിഹാരമെന്നാലോചിക്കുന്ന സ്ഥാപനമാണിത്. 10 കൊല്ലം കഴിയുമ്പോൾ മലബാറിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താകുമെന്നാലോചിച്ച് എന്താണ് പരിഹാരമെന്നാലോചിക്കുന്ന വളരെ വ്യത്യസ്തമായ സ്ഥാപനമാണിത്. കേരളത്തിൽ പലയിടങ്ങളിലും യത്തീംഖാനകൾ രൂപപ്പെട്ടു വന്ന സമയത്ത് സ്വാഭാവികമായും വളർന്നു വരുന്ന മക്കൾക്കൊരു മാനസിക പ്രയാസം ഉണ്ടാവരുതെന്ന് കരുതി അങ്ങനെ ഒരു സ്ഥാപനം വേണ്ട, എന്നാൽ ആ മക്കളെ സംരക്ഷിക്കണമെന്ന് തീരുമാനിച്ച വളരെ വ്യത്യസ്തമായി ആലോചിച്ച സ്ഥാപനമാ Akode Islamic Center. വളർന്നു വരുന്ന മക്കൾക്ക് നല്ല ഖുർആൻ ഹിഫ്ള് പഠിച്ച, ഹിഫ്ളിന് ശേഷം ശരീഅത്ത് പഠിച്ച, ഖുർആനിന്റെ അകം തിരിഞ്ഞ ഒരു തലമുറക്ക് വരും തലമുറയുടെ മുമ്പിൽ ഇസ്ലാമിനെ സത്യസന്ധമായി പറഞ്ഞു കൊടുക്കാനാവൂ എന്ന തിരിച്ചറിവിൽ നിന്ന് ഹാഫിളീങ്ങൾക്ക് വേണ്ടി ശരീഅത്ത് കോളേജ് ആരംഭിച്ച് അത് വളരെ വ്യത്യസ്തമായി ബഹുമാനപ്പെട്ട മാഹിർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശരീഅത്ത് ക്യാമ്പസ് ഉള്ളത് നമ്മുടെ സ്ഥാപനത്തിനകത്ത്. പെൺകുട്ടികൾക്ക് വേണ്ടി വളർന്നു വരാനുള്ള നല്ല സാഹചര്യം രൂപപ്പെടുത്താൻ ദായിയ ക്യാമ്പസ് ഒരു നല്ല പെൺകുട്ടികളുടെ തലമുറയും ഉണ്ടാകണമെന്ന് കരുതി Akode Islamic Center രൂപപ്പെടുത്തിയത്. ഞാൻ എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടും ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഈ റമദാനോടുകൂടെ അഡ്മിഷന്റെ സമയങ്ങളിലേക്ക് കടന്നു വരും. ഹിഫ്ള് പഠിക്കാൻ താല്പര്യമുള്ള മക്കൾക്ക് നല്ല വളരെ വ്യത്യസ്തമായ ഖുർആനിനെ ഹിഫ്ളിന് പ്രാമുഖ്യം നൽകി ഹിഫ്ള് പഠിപ്പിക്കുന്ന ഹാഫിളീങ്ങളുടെ സ്ഥാപനമുണ്ട് നമുക്ക്. SLC കഴിഞ്ഞ മക്കൾക്ക് നന്നായി ദീൻ പഠിക്കാൻ, എന്നാൽ അവർ പുറത്തു പോയി പഠിക്കുമ്പോൾ പഠിക്കുന്നതൊന്നും കുറഞ്ഞു പോകൂല. പുറത്തു പഠിച്ചവനേക്കാൾ മനോഹരമായി +2 എഴുതി പാസ്സാവുന്ന മക്കളാ, പുറത്തു പോയി പഠിച്ച മക്കളേക്കാൾ നന്നായി ഡിഗ്രി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മക്കളാ നമ്മുടെ ദഅ്വാ ക്യാമ്പസിലും ദായിയ ക്യാമ്പസിലൊക്കെ ഉള്ളത്. ആൺകുട്ടികൾക്ക് ദഅ്വാ ക്യാമ്പസ് ഉണ്ട്, പെൺമക്കൾക്ക് ദായിയ ക്യാമ്പസ് ഉണ്ട്. SLC കഴിഞ്ഞ മക്കൾക്ക് നന്നായി വളരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള സൗകര്യം പ്രിയപ്പെട്ട Islamic Center നമ്മുടെ മുമ്പിൽ ഒരുക്കി തന്നിട്ടുണ്ട്. ഉപയോഗപ്പെടുത്താനാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാ. ഭൗതിക ക്യാമ്പസിൽ പഠിക്കുന്ന ഒരാൾക്ക് ഭൗതികമേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കില്ല, അതിൻ്റെ അപ്പുറത്തേക്കില്ല. ഡൽഹി യൂണിവേഴ്സിറ്റി ഒരാൾ പഠിച്ചു എന്ന് കരുതുക, അവരെ കയ്യിൽ കിട്ടുന്നത് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് മാത്രമാ. അത് ചെറുതാന്നല്ല ഞാൻ പറയുന്നത്, അതും വലുതാണ്.
എന്നാൽ നമ്മുടെ നാട്ടിലെ ദഅവ ദാഇയ പോലെയുള്ള സമന്വയ സ്ഥാപനത്തിൽ പഠിക്കുന്നൊരു കുട്ടിക്കോ ആ കുട്ടിയുടെ കയ്യിലും ആ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചാൽ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. നമ്മുടെ സ്ഥാപനത്തിലെ ദഅവ ക്യാമ്പസിലും ദാഇയ ക്യാമ്പസിലും പഠിച്ചാൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റും സ്വാഭാവികമായും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടേതാകും, ഇപ്പോൾ ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയുടേതാവും. ഏത് യൂണിവേഴ്സിറ്റിയുടേതായാലും പുറത്തൊരു കുട്ടി പഠിച്ചാൽ കിട്ടുന്ന ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമ്മുടെ കുട്ടികളെ കയ്യിലുണ്ട്. എന്നാൽ പുറത്തെ കുട്ടികളെ കയ്യിലില്ലാത്ത കിതാബ് നമ്മളെ കുട്ടികളെ കയ്യിലുണ്ട്. പുറത്തെ കുട്ടികളെ കയ്യിലില്ലാത്ത സൽസ്വഭാവമുണ്ട്, അവരിലില്ലാത്ത കൾച്ചറുണ്ട്, അവരിലില്ലാത്ത പ്രസന്റേഷൻ സ്കില്ലുണ്ട്, അവരിലില്ലാത്ത ലാംഗ്വേജ് സ്കില്ലുണ്ട്, അവരിലില്ലാത്ത പലതും നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിലുണ്ട്. നമ്മുടെ മക്കൾ കേവലം ഒരു വിദ്യാഭ്യാസത്തിന്റെ അപ്പുറത്തേക്ക് വ്യത്യസ്തമായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള സമന്വയ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ എത്തിക്കണം. ആദരണീയനായ സയ്യിദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യവും ചെയ്തൊരു സ്ഥാപനം എന്ന രീതിയിൽ മക്കളുടെയൊക്കെ തുടർ പഠനത്തിന് വേണ്ടി ഈ ക്യാമ്പസുകൾ ഉപയോഗപ്പെടുത്തണമെന്നും സമാനമായ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നൊക്കെ സാന്ദർഭികമായി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.